pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
Koppam panchayat പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ പൊതുജനങ്ങൾക്കും പ്രവാസികൾക്കും ഓൺലൈൻ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാൻ പ്രവാസി സേവാ കേന്ദ്രം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുജനങ്ങൾക്കും പ്രവാസികൾക്കും ഓൺലൈൻ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനാണ് പ്രവാസി സേവാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ കീഴിലാണ് സ്ഥാപനം. കൊപ്പം മുളയങ്കാവ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
സ്ഥാപനം ഇന്നിവിടെ നമ്മുടെ കൊപ്പത്തിന്റെ ഹൃദയഭാഗത്ത് തുറന്നു പ്രവർത്തിക്കുകയാണ്. ദീർഘകാലം കുടുംബത്തിന്റെയും നാടിന്റെയും ക്ഷേമത്തിനായി, നിലനിൽപ്പിനായി വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അവരെ അതിന്റെ ഒരു ഭാഗം നമ്മുടെ നാടിന്റെ സേവനത്തിനായി, നേരത്തെ ഷാജി സൂചിപ്പിച്ച പോലെ, അത് വിവിധ മേഖലകളിൽ, സാമൂഹ്യ സേവന രംഗങ്ങളിൽ അതിന്റെ എല്ലാം ഒരു ഭാഗം ഉപയോഗപ്പെടുത്തുന്ന ഒരു വിഭാഗമാണ് പ്രവാസികൾ. അവരുടെ ഈ സേവനം എവിടെ എത്ര പറഞ്ഞാലും മതിയാവാത്ത ഒരു മേഖലയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു പ്രവാസി സേവാ കേന്ദ്രം ഇവിടെ ഇന്ന് തുറന്നു പ്രവർത്തിക്കുകയാണ്. നിരവധി ആനുകൂല്യങ്ങളും നിരവധി പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ നടക്കുമ്പോൾ അതിനെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഓഫീസിൽ ഇവിടെ അതിന്റെ സേവനം ലഭിക്കുമെന്നത് ഒരു വലിയ സന്തോഷമാണ്. അതിന് വലിയ പിന്തുണയായിട്ടാണ്, ഒരു കുടുംബമായിട്ടാണ് ഈ പ്രവാസി കൂട്ടായ്മ ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. അതാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കൊപ്പത്ത് ആവശ്യമുള്ള ഒരു പ്രധാന ഘടകമാണ്. നമുക്ക് അസുഖങ്ങൾ വരാൻ പാടില്ല, അതുകൊണ്ട് അതിന്റെ ചികിത്സാ കേന്ദ്രങ്ങൾ ഇല്ലാതായിരിക്കണം, അതാണ് നമ്മുടെ ആവശ്യം. പക്ഷെ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിത രീതിയിൽ വരുന്ന ക്രമങ്ങളുടെ തെറ്റായതിനുകൊണ്ട് പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നു. കൊപ്പത്തുകാർക്ക് നമുക്ക് നമ്മുടേതായ ഒരു ചികിത്സാ കേന്ദ്രം വേണം. പ്രവാസികൾ മടിച്ചില്ല. അവരെ അവരുടെ വരുമാനത്തിൽ നിന്ന് വലിയൊരു ഭാഗം മാറ്റിവെച്ചുകൊണ്ട്, താല്പര്യമുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാപനമായി കൊപ്പത്ത് ഒരു വലിയ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും പ്രവാസികളുടെ ഈ ഇടപെടൽ നമുക്കെല്ലാവർക്കും വലിയ അഭിമാനകരവും സന്തോഷകരവുമാണ്.
ഓൺലൈൻ സേവനങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് കാഞ്ഞിരക്കോട്ടിൽ നിർവഹിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റ് പ്രസിഡന്റ് KT Shaji മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പ്രവാസി കൂട്ടായ്മ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.